Pebbles Malayalam.
ഗുളികൻ പരമശിവന്റെ ഇടത്തു തൃക്കാലിലെ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ. തന്റെ ഭക്തനായ മാർക്കണ്ഡേയന്റെ രക്ഷാർത്ഥം മഹാദേവൻ കാലനെ തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു ഭസ്മമാക്കി. കാലനില്ലാതായതോടെ എങ്ങും മരണമില്ലാതായി. ഒടുവിൽ ഭാരം സഹിക്കവയ്യാതെ ഭൂമിദേവി ദേവന്മാരോടും സങ്കടം അറിയിച്ചു. ദേവന്മാർ മഹാദേവനോടും പരാതി പറഞ്ഞു. ദേവന്മാരുടെ സങ്കടം കേട്ടപ്പോൾ പ്രശ്നത്തിന് പരിഹാരം നൽകാൻ മഹാദേവൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ പെരുവിരൽ ഭൂമിയിലമർത്തി. അപ്പോൾ മഹാദേവന്റെ ഇടത്തു തൃക്കാൽ പൊട്ടി അതിൽ നിന്നും ഗുളികൻ അവതരിച്ചു. ത്രിശൂലവും കാലപാശവും നൽകി ഗുളികനെ കാലന്റെ പ്രവൃത്തി ചെയ്യാൻ മഹാദേവൻ നിർദ്ദേശിച്ചു. ആ കാലത്താണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാൻ കശ്യപ മഹർഷി ഹോമം നടത്തിയത്. ഗുളികനെ ദക്ഷപുത്രിയും കശ്യപ മുനിയുടെ ഭാര്യയുമായ കദ്രുവിൻ്റെ ഗർഭത്തിലൂടെ നാഗരൂപത്തിൽ ഭൂമിയിലേക്കയച്ചു. കദ്രുവിനുണ്ടായ ആയിരം സർപ്പങ്ങളിൽ ഏഴാമനായി ഗുളികൻ ഭൂമിയിൽ ജന്മമെടുത്തു. കദ്രുവിനുണ്ടായ ആയിരം സർപ്പസന്തതികളിൽ നാഗരാജാവായ അനന്തനും ഏഴാമൻ ഗുളികനും മാത്രമാണ് മഹാവിഷ്ണുവിൻ്റെ കൂടെ പാലാഴിയിൽ വസിക്കുന്നത്. ബാക്കിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സർപ്പങ്ങളും നാഗഭൂഷണനായ ശിവന്റെ ആഭരണങ്ങളായി കൈലാസത്തിൽ വസിക്കുന്നു. ശിവാംശജാതനായ ഗുളികൻ ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ദേവനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നു. പുറംകാലനെന്നും ഗുളികന് പേരുണ്ട്. കാലൻ, അന്തകൻ, യമൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. മലബാറിലെ തെയ്യം തിറ കോലങ്ങളിൽ ഒരു പ്രധാന ദേവത ഗുളികനാണ്. ദേവസ്ഥാന വാസ്തുവിൻ്റെ സംരക്ഷകനായി ഗുളികനെ കരുതി വരുന്നു. നാഗരാജാവിൻ്റെ രൂപമാണ് ഗുളികന്. പാമ്പിൻ്റെ പത്തിയുമായി മുഖത്തിനും മുടിക്കും ബന്ധമുണ്ട്. പുളുവൻപാട്ടിൽ നാഗോൽപത്തി പാടുമ്പോൾ അഷ്ടനാഗങ്ങളുടെ പേരുകളും എല്ലാവരുടെയും ലക്ഷണങ്ങളും നിറങ്ങളും പാടാറുണ്ട്. അതിൽ ഗുളികൻ്റെ രൂപം വർണ്ണിക്കുമ്പോൾ പച്ചവർണ്ണമാണ് ഗുളികന്. മുടിയിൽ നാഗപടത്തിൻ്റെ രൂപവും വർണ്ണിക്കുന്നു. ശിവാംശജാതനായ ഗുളികൻ ജീവജാലങ്ങളുടെ മരണസമയത്ത് ജീവനെ കൊണ്ടുപോകുന്ന ദേവനാണല്ലോ, അതാണ് വിശ്വാസം. അതിൽ ജ്യോതിഷികൾ ഗുളികൻ നിൽക്കുന്ന സ്ഥാനം കണക്കാക്കി മരണം പോലും പ്രവചിക്കും.
വാദ്യക്കാരേ, തന്ത്രിയില്ലേ സ്ഥലത്ത്? തന്ത്രി ആട്ടോട് ആട്ട് കൂട്ടുന്നത് അനുസരിച്ചെങ്കിലേ ഭഗവാനെ പൂർണ്ണരൂപം കണ്ടു സന്തോഷം വരുത്തില്ലേ? നേരത്തില്ലേ കുശലം തറാതലം മഹാതലം ഭൂമിതലം കൈലാസം ഭൂമിയിലും.
Pebbles Malayalam.